Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഇപ്പോൾ എല്ലാവരുടെ നാട്ടിലും മഴ പെയ്യുന്നുണ്ടോ? ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. വീഡിയോ എടുക്കുന്ന സമയത്ത് മഴയില്ല, ഞാൻ വോയിസ് ഓവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാനത് നിർത്തി വെച്ചു. വോയിസിൽ അതിൽ നിറയെ ഇടിയുടെ സൗണ്ടും മഴ പെയ്യുന്ന സൗണ്ടൊക്കെ വന്നപ്പോൾ ഞാനത് നിർത്തി. എന്നിട്ടൊരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ആണ് വോയിസ് ഓവർ ചെയ്യാനിരിക്കുന്നത്. ഇന്ന് രാവിലെ എണീക്കാൻ വൈകി. അത് അലാമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അലാം സെറ്റ് ചെയ്തത് വേറൊരു ദിവസത്തിനായി എന്ന് മാത്രം അറിയാണ്ട് അത് വേറൊരു ദിവസത്തെ അലാമിൽ എഡിറ്റ് ചെയ്ത് ആക്കി. ഞാൻ വിചാരിച്ചു അത് ഡെയിലി ഉള്ളതാണെന്ന്, പക്ഷേ മാറിപ്പോയി. അങ്ങനെ അലാം അടിച്ചില്ല, ഞാൻ എണീക്കാൻ വൈകിപ്പോയി. അതാണ് വേഗം ഓടി വന്നിട്ട് വേഗം കടലക്കറിയാണ് വെക്കുന്നത്. സൂര്യന് ട്യൂഷന് 7 മണിക്ക് പോകണം. അപ്പോൾ അതിൻ്റെ മുന്നേ 6:45 അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അപ്പോഴേക്ക് ഇതൊക്കെ റെഡി ആവണ്ടേ, അല്ലെങ്കിൽ എണീക്കാൻ വൈകി. അപ്പോൾ പിന്നെ ആകെ ഒരു ഹറിബറിയാണ് ഇനി. ഞാൻ സവാളയും പൊട്ടറ്റോയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു തലേന്ന് തന്നെ ഇതിലേക്ക് ചേർക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചിട്ടാണ് അതിലിട്ടിരിക്കുന്നത്. മറ്റത് ചെറിയ പീസസ് ആക്കിയിട്ട് ഉള്ളിയും സവാളയും പൊട്ടറ്റോ അതൊക്കെ പിന്നെ തലേന്ന് ഫ്രിഡ്ജിൽ അങ്ങനെ സൂക്ഷിച്ച കാരണം പിന്നെ രാവിലത്തെ പണി നമുക്ക് എളുപ്പമായിരിക്കുമല്ലോ. ഞാനിതിലേക്ക് കടലക്കറിയിലേക്ക് തേങ്ങ വറുത്തരച്ചാണ് കേട്ടോ ചേർക്കുക. അപ്പോൾ അത് ഞാൻ തേങ്ങ എപ്പോഴും വറുത്തിട്ട് എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ വറുത്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ എടുക്കാറ്. അതിപ്പോൾ എന്താണ് കടലക്കറിയിലേക്കാണെങ്കിൽ അതിലേക്ക് വെളുത്തുള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ചാൽ നല്ലതാണ്. പിന്നെ ഞാൻ വീണ്ടും അത് ചൂടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ വെറുതെ അതങ്ങ് എടുത്തിട്ട് വേഗം അങ്ങോട്ട് അരച്ചതാണ് കേട്ടോ. ഇപ്പം ഞാൻ സൂര്യനെ വിളിക്കാൻ പോയി, വിളിച്ചുണർത്തട്ടെ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അവനെ 6 മണിക്കെങ്കിലും വിളിച്ചുണർത്തിയിട്ടില്ലെങ്കിൽ പിന്നെ അവൻ്റെ കുളിയും ഇതൊക്കെ കഴിഞ്ഞ് വരുന്ന പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ ആകെ ഒരു കഥയായിരിക്കും. കുറച്ച് ടൈം കിട്ടിയില്ലെങ്കിൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും മര്യാദയ്ക്ക് കഴിക്കാണ്ട് ഓടും. അപ്പോൾ 6:45-എങ്കിലും ഒന്ന് കഴിക്കാതിരിക്കണ്ടേ. പിന്നെ ഇങ്ങനെ തേങ്ങ വറുത്ത് അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് നല്ല സൗകര്യമാണ്. മിക്ക കറികളിലും നമ്മളിങ്ങനെ തേങ്ങ വറുത്തതൊക്കെ ചേർക്കും. അതായത് ഇവിടെ അധികം സാമ്പാർ വറുത്തരച്ചിട്ടാണ് വെക്കുകയെന്ന് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മൾ പാലക്കാടൻ സാമ്പാർ വറുത്തരച്ചതാണ്. അപ്പോൾ എന്തായാലും സാമ്പാറിലേക്ക് വേണം. പിന്നെ കടലക്കറി, അത് പിന്നെ ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ കറികളുണ്ടായിരിക്കും ഈ തേങ്ങ വറുത്തരച്ചിട്ട്. ഇപ്പോൾ ചിലപ്പോൾ കോഴിമുട്ടക്കറി വെക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ വറുത്തരച്ച് ചേർക്കും, അല്ലെങ്കിൽ സാധാ തേങ്ങ അരച്ച് ചേർക്കും. അപ്പോൾ ഞാൻ അതിലേക്ക് എന്തെങ്കിലും കുറച്ച് തേങ്ങ വറുത്തത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. സാമ്പാറിലേക്കൊക്കെ ആണെങ്കിൽ അതിലേക്ക് വീണ്ടും കുറേ സാധനങ്ങളൊക്കെ ചേർക്കണുണ്ടല്ലോ. ഉലുവയും ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളി അങ്ങനെയൊക്കെ ഇടുമ്പോൾ അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ഇതിൽ കൂടെ ചേർക്കും. അതേപോലെ ഇപ്പോൾ കടലക്കറിക്കാണെങ്കിലും അത് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും വേപ്പിലൊക്കെ ഒന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ഇത് കൂടെ ചേർത്താൽ മതി. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല, ഞാൻ ഡയറക്റ്റ് കുക്കറിൽ ഇടുകയാണ് ചെയ്തത്. അതുപോലെ ചപ്പാത്തി മാവ് ഞാൻ ഇന്നലെ ചപ്പാത്തിക്കുള്ളതും ഞാൻ ഇന്നലെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. സാധാരണ എപ്പോഴും ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല, പക്ഷെ ഇങ്ങനെ ചെയ്താൽ നല്ല സൗകര്യമാണ്. അതെന്താണെന്ന് വെച്ചാൽ രാവിലെ എണീറ്റിട്ട് ഞാൻ ഇവിടെ എല്ലാവരും ചൂടുവെള്ളം കൊണ്ടാണോ കുഴക്കണതെന്ന് അറിയില്ല, ഞങ്ങൾ ചൂടുവെള്ളം കൊണ്ടാണ് കുഴയ്ക്കാറ്. അപ്പോൾ അതിങ്ങനെ വക്ക് പൊട്ടും ഒരു കുറച്ച് നേരം തണുക്കാൻ വെച്ചിട്ടില്ലെങ്കിൽ. ആ ചൂടാറിയിട്ടല്ലേ നമ്മൾ പരത്തുമ്പോഴാണ് അത് നല്ല വൃത്തിക്ക് ഉണ്ടാവുക. അപ്പോൾ പിന്നെ രാവിലെ ആ ധൃതിയിൽ ചിലപ്പോൾ അതിനുള്ള സമയമൊന്നും കിട്ടില്ല, അത് ചൂടാറാനൊന്നും നിൽക്കാനുള്ള സമയം കിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, തലേന്ന് തന്നെ ഞാൻ അങ്ങോട്ട് കുഴച്ച് വെച്ചു. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഈസിയാണ്. ചപ്പാത്തി മാവൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ രാവിലെ ജോലിക്ക് പോണവർക്കായാലും നമ്മൾ തിരക്കിട്ടിട്ട് നമ്മൾ പണിയെടുക്കണ അങ്ങനെയൊക്കെ ഇപ്പോൾ ഇതേപോലെ വല്ല തിരക്കൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്ത് വെക്കാൻ നല്ല നല്ല സുഖമാണ്. അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ. ഞാൻ ചോറ് വെച്ചിട്ടില്ല രാവിലെ, ഈ അവന് പോകാനുള്ള കാരണം രാവിലെ ഈ കടലക്കറിയൊക്കെ ഒന്ന് അടുപ്പത്താവട്ടെ വിചാരിച്ചിട്ട് ചോറ് വെച്ചിട്ടില്ല. ഇപ്പോഴാണ് ചോറ് വെക്കുന്നത്. എന്നാലതൊരു 1.5 മണിക്കൂറൊക്കെ മതി. മട്ടരി ആണെങ്കിലും വേഗം വേവും, അത് കാരണം പിന്നെ കുഴപ്പമില്ല. പിന്നെ 2 ദിവസമായിട്ട് എൻ്റെ വർക്ക് ഏരിയയിലിരിക്കുന്ന സ്റ്റൗവിലെ ഗ്യാസ് തീരും ചെയ്തിരിക്കുന്നു. അതിൻ്റെ ഇത് വന്നിട്ടില്ല, പുതിയ സിലിണ്ടർ എത്തിയിട്ടില്ല. അപ്പോൾ എല്ലാം ഇനിയിപ്പോൾ ഹോബിലാണ് ചെയ്യേണ്ടി വരിക. അപ്പോൾ ഇങ്ങനെ 4 ബർണറുണ്ട്, എന്നാലും വലിയ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ അടുപ്പിച്ച് വയ്ക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. സാധാ ചെറിയ ചെറിയ പാത്രങ്ങളാണെങ്കിൽ ഇങ്ങനെ കുഴപ്പമില്ല, 4ലും വെക്കാം. എനിക്കാണെങ്കിൽ ഒരുമിച്ച് ഇങ്ങനെ കുക്ക് ചെയ്യുന്നതാണ് ഇഷ്ടം. ഓരോ ഒന്ന് കഴിഞ്ഞ് ഒന്ന് അങ്ങനെ വയ്യ, എല്ലാം കൂടി അങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ചെയ്യണം, എന്നാലല്ലേ പണികളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് തീരുള്ളൂ. അതുപോലെ തന്നെ പെട്ടെന്ന് പണികൾ തീരാനുള്ള ഒരു ഇതാണ് മീൽ പ്ലാനിങ്. നമുക്ക് വ്യക്തമായിട്ടൊരു ഏകദേശം ഒരു ധാരണ, വ്യക്തമായിട്ടില്ലെങ്കിലും ആദ്യം നമ്മൾ ആ ആഴ്ചയിൽ എന്തൊക്കെ നമ്മൾ ഉണ്ടാക്കും എന്നുള്ളത് ഞാൻ എഴുതി വെക്കാറൊന്നുമില്ല കേട്ടോ. ആദ്യമേ അങ്ങനെ ശീലിച്ചിട്ടില്ല. എനിക്ക് അങ്ങനെയൊക്കെയുള്ള അങ്ങനത്തെ പ്ലാനൊന്നുമില്ല. നമ്മളിങ്ങനെ മെമ്മറിയിൽ വെച്ച് ഏകദേശം ഒരു ഐഡിയ നമ്മളെ മനസ്സിലുണ്ടാവുമല്ലോ, അത് വെച്ചിട്ടങ്ങ് ചെയ്യുക. ഇപ്പോൾ ഇപ്പം ഇന്ന് ഇപ്പോൾ ഞാൻ ചപ്പാത്തിയും കടലക്കറിയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കടലക്കറി കുറച്ചധികം വെക്കും. അപ്പോൾ പിറ്റേന്ന് നാളത്തേക്ക് അതിനനുസരിച്ചിട്ടുള്ള, ഇപ്പോൾ പുട്ടാണെങ്കിൽ കടലക്കറിയിലേക്ക് ചേരുമല്ലോ, അല്ലെങ്കിൽ ഇടിയപ്പം. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന്, അപ്പോൾ പുട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുക മിക്കവാറും. അപ്പോൾ അത് നമ്മളുടെ മനസ്സിലുണ്ടാവും. അതുപോലെ നമ്മൾ ഇഡ്ഡലി, ദോശമാവ് അതൊക്കെ അരയ്ക്കുമ്പോൾ അതിൻ്റെ ആ ദിവസം തന്നെയാണ് ഞാൻ സാമ്പാർ വയ്ക്കുക. അപ്പോൾ ആദ്യത്തെ ദിവസം ഇഡ്ഡലി ആണെങ്കിൽ ഇഡ്ഡലി സാമ്പാറും കൂടിയിട്ട് അങ്ങോട്ട് പൊക്കോളും. പിന്നെ ചിലപ്പോൾ ആ മാവ് തന്നെ ഞാൻ ചിലപ്പോൾ ദോശയ്ക്ക് എടുക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു ചിലപ്പോൾ ഒരു ചട്നിയോ ചമ്മന്തിയോ എന്തെങ്കിലും അധികം ഉണ്ടാക്കിയാൽ മതി. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് തിരക്കുള്ള ദിവസമൊക്കെ ആണെങ്കിൽ ദോശയുടെ കൂടെ സാമ്പാറും തന്നെ അങ്ങ് ചേർന്ന് ചേർന്ന് പൊക്കോളും. അതിനൊന്നും ഇവിടെ ആർക്കും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഇത് വേണം ഇത് വേണം, ആ എന്താ ചട്നി ഉണ്ടെങ്കിലേ കൂട്ടുള്ളൂ, അങ്ങനത്തെ ശീലങ്ങളൊന്നും ഞാൻ ആരെയും ശീലിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മളെന്താണോ ഉണ്ടാക്കുന്നത് അതെല്ലാവരും കഴിക്കണം. ഇപ്പം ചിലവർക്കൊരു ചെറിയ മക്കൾക്ക് വേണ്ടിയിട്ട് വേറെ അവർക്കിഷ്ടം ഇത്, ഹസ്ബൻഡിന് ഇഷ്ടം ഇത്, അങ്ങനെ അപ്പോൾ അതിനനുസരിച്ച് ചിലപ്പോൾ രാവിലെ തന്നെ 1-2 പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കും. എനിക്ക് അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നും ഞാൻ ആരെയും ശീലിപ്പിച്ചിട്ടില്ല. സൂര്യനൊക്കെ ചെറുപ്പത്തിൽ തന്നെ എന്താ കഴിക്കണേ വെച്ചാൽ അത് എന്ന് വെച്ചിട്ട് എന്നും അങ്ങനെ ആവില്ല. എന്തെങ്കിലും ഇപ്പോൾ അവനിപ്പോൾ ചിലപ്പോൾ ഇഡ്ഡലി ദോശയുടെ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ ദോശ വേണം അമ്മ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യും. അല്ലാണ്ട് ഇപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ എനിക്കിന്ന് ദോശ വേണ്ട, എനിക്കിന്ന് പുട്ട് വേണം, എനിക്ക് ദോശ ഇഷ്ടമല്ല പുട്ടാ ഇഷ്ടം, അങ്ങനത്തെ ഒന്നും ഞാൻ നിന്ന് കൊടുക്കാറില്ല. അതിനിടയിൽ കുക്കർ തുറന്നു, അതിൽ കടലൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തേങ്ങ അരച്ചില്ലേ, വറുത്തരച്ചതില്ലേ, അതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ബർണറിൽ ഞാൻ ചായ വെച്ചിട്ടുണ്ട്. അവനിന്ന് പാൽ ചായയാണ്. ചില ദിവസം പാല് അങ്ങനെ ആക്കി കൊടുക്കും, ചിലപ്പോൾ പാൽ ചായ, ചില ദിവസം കട്ടൻ ചായ. കട്ടൻ ചായ ആണെങ്കിൽ മധുരമില്ലാത്ത, അങ്ങനെ എല്ലാം കഴിക്കും. എന്താണ് ഞാൻ പാലുള്ളതേ കുടിക്കൂ അങ്ങനെയൊന്നും ആ രീതിയിലൊന്നും ഞാൻ ശീലിപ്പിച്ചിട്ടില്ല. എന്താണോ നമ്മൾക്ക് എല്ലാവർക്കും കഴിക്കുക വെച്ചാൽ അത്. അപ്പോൾ ഇന്നിപ്പോൾ അവന് പാൽ ചായ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. മാറ്റി മാറ്റി ഉണ്ടാക്കി കൊടുക്കും ഞാൻ. എന്നും നമ്മൾ ഇതേ കട്ടൻ ചായ തന്നെ കുടിക്കണം അങ്ങനെയൊന്നുമില്ല. അവനിഷ്ടമുള്ള പോലെ പാല് കൊടുക്കും, പാൽ ചായ കൊടുക്കും. ഇനിയിപ്പോൾ കട്ടൻ ചായ ആണെങ്കിലും അവൻ കുടിച്ചോളും, അതും ഇഷ്ടം തന്നെയാണ് അവന്. കടലക്കറിയിൽ ഞാൻ അത് തേങ്ങ വറുത്തരച്ചത് ഒഴിച്ചതിന് ശേഷം അതിൽ കുറച്ച് ഗരം മസാല പൊടിച്ചതും കുരുമുളക് പൊടിച്ചതും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഉള്ളി അരിഞ്ഞിട്ടാണ് ഞാൻ വറുത്തിടുന്നത്. ഉള്ളി അരിഞ്ഞതും വേപ്പിലയും കൂടിയിട്ട് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ഒഴിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ വറവ് ഒഴിക്കുമ്പോഴേ ആ സ്പ്ലാഷ് ബാക്ക് ടൈൽസ് ഇല്ലേ, മൊറോക്കൻ ടൈൽസ്, അതിൻ്റെ ആ ജോയിൻസിലൊക്കെ അങ്ങനെ ഒന്നും ആവണ്ട വിചാരിച്ചിട്ട് ഞാൻ മാറ്റി വെച്ചിട്ട് ഒന്നിങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ 6:45 ആവാറായിരിക്കണം അവൻ ചായ കുടിക്കാനെത്തും. അപ്പോഴേക്കും ഞാനിപ്പോൾ ഇതാ ചപ്പാത്തിയായി, കടലക്കറി, ചായ. ഈ സമയം കൊണ്ട് ഇതുണ്ടാക്കൽ അത്ര വലിയ ഒരുപാട് വലിയ പണിയൊന്നുമല്ല. പക്ഷെ അതിൻ്റെ ഇടയിൽ ഈ വീഡിയോ എടുക്കൽ കൂടി ആയപ്പോഴാണ് ധൃതിയായത്. ഇനി അത് അവനിപ്പോൾ കുടിച്ച ഒറ്റ ഓട്ടമാണ്. ഇനിയിപ്പോൾ ബസ് ഇപ്പോൾ ഇവിടെ തന്നെ നമ്മളുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെയാണ് സ്റ്റോപ്പ്. അവിടെ നിന്നാൽ മതി. 10:30 ആകുമ്പോഴേക്കും അവൻ തിരിച്ചെത്തും. എന്നാലും രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ട് പോകുന്നതല്ലേ, ഇപ്പോൾ ക്ലാസ്സിലൊക്കെ ഇരിക്കുന്ന സമയത്ത് വിശപ്പൊന്നും പാടില്ലല്ലോ വിചാരിച്ചിട്ട് ശരിക്കല്ല എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് വിടാറില്ല. ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ഉണ്ടാക്കിയിട്ട് അവൻ കഴിക്കുന്നത് ചിലപ്പോൾ ഒരു ചപ്പാത്തി അല്ലെങ്കിൽ 2 ചപ്പാത്തിയൊക്കെ ആയിരിക്കും. ചിലപ്പോൾ രണ്ടൊന്നും എത്തില്ല, അത് മതിയമ്മ എന്നൊക്കെ പറയും. എന്നാലും ഞാൻ നിർബന്ധിച്ച് എങ്ങനെയെങ്കിലും കഴിപ്പിക്കും. എന്നിട്ട് പിന്നെ വന്നാൽ ഞാൻ കഴിച്ചോളാം എന്നൊക്കെ ആദ്യം പറയേ. പക്ഷേ അവന് പിന്നെ വരുമ്പോൾ പിന്നെ വേണ്ട, അപ്പോൾ എന്തെങ്കിലും ഫ്രൂട്ട്സ് മതി, വേറെ എന്തെങ്കിലും മതി എന്നൊക്കെ പറയും. അപ്പോൾ എങ്ങനെയെങ്കിലും നിർബന്ധിച്ച് അങ്ങ് കഴിപ്പിച്ച് വിടും. കടലക്കറി കുക്കറിൽ നിന്ന് അപ്പോഴേ തന്നെ ഒഴിച്ച് വയ്ക്കുകയാണ്, 2 പാത്രത്തിലാക്കിയിട്ട്. ഒന്ന് നാളേക്കുള്ള കറി, ഒന്നിപ്പോൾ ഞാനും ഏട്ടനും ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമായിരിക്കുമല്ലോ, അപ്പോഴേക്കുള്ളതുമാണ്. പിന്നെ സൂര്യൻ ഒരു 4 മണി സമയത്ത് എന്തെങ്കിലും ചായയുടെ കൂടെ കഴിക്കും. അപ്പോൾ ഞാൻ ചപ്പാത്തി ഇപ്പോൾ രണ്ടെണ്ണം അധികം ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ആ കടലക്കറി അതിലേക്ക് കൂടിയുള്ളത് ഉണ്ടായിരിക്കും. ഇന്നിനിപ്പോൾ കറി വെക്കുന്നത് വെള്ളരിക്കയും ചക്കക്കുരു, മാങ്ങ കിട്ടിയില്ല. ഇതിലേക്ക് മാങ്ങയാണ് നന്നായിരിക്കുക. പക്ഷേ മാങ്ങ ഇപ്പോൾ പഴുത്ത മാങ്ങയുടെ സീസണായില്ലേ, അപ്പോൾ പച്ചമാങ്ങയൊന്നുമില്ല. അപ്പോൾ പുളി ഒഴിച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിലേക്ക് ഉണക്കച്ചെമ്മീനില്ലേ, അതുമുണ്ട്. അത് ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. വറുത്ത് പൊടിച്ചിട്ടില്ല, കഴുകി വറുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ചക്കക്കുരു ഞാൻ തലേന്ന് രാത്രി തന്നെ അതൊക്കെ നന്നാക്കി വെച്ചു. അതൊക്കെ ഇങ്ങനെ എന്താ പറയുക, നുള്ളു നുറുമ്പ് പണികളാണ്. ഇങ്ങനെ നിന്ന് നന്നാക്കാൻ തുടങ്ങി അങ്ങനെ പോസ്റ്റായി പോവും, അങ്ങനത്തെ തരം പണികളില്ലേ. അപ്പോൾ അത് കാരണം രാവിലെ അങ്ങനെ ഇതിനായിട്ട് ചക്കക്കുരു നന്നാക്കാനൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ കുറേ സമയം അങ്ങ് പോവും. എന്നാൽ കാര്യമായിട്ട് എന്താ ഒരു പണിയുമില്ല. ചക്കക്കുരു നന്നാക്കൽ വലിയ പണിയുള്ള കാര്യമല്ല. പക്ഷെ അതിങ്ങനെ ഒരുമാതിരി മെനക്കെട്ട് ഉള്ള നുള്ളു നുറുമ്പ് പണി എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെയാണ്. അത് കാരണം അതൊക്കെ ഞാൻ തലേന്ന് നന്നാക്കി വെച്ചു. ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല പച്ച ചക്ക. അപ്പോൾ ചക്ക ഉപ്പേരിയും വെക്കാം എന്ന് വിചാരിച്ചിട്ട് അതും നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചുള പറിച്ച് വെക്കുകയാണ് ചെയ്തത്. പക്ഷേ അപ്പോൾ കറണ്ട് പോയി. അപ്പോൾ ഇനി ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അതിങ്ങനെ ഒരു മധുരം വന്ന് തുടങ്ങില്ലേ, ചിലപ്പോൾ കുറേ നേരമൊക്കെ കറണ്ട് പോയാൽ, ഇപ്പോൾ മഴയൊക്കെ അല്ലേ, അപ്പോൾ കുറേ നേരം കറണ്ട് പോയാലോ വിചാരിച്ചിട്ട് ഞാനതിനെ ഉപ്പേരിക്കങ്ങ് നുറുക്കി അത് വേവിച്ച് വെച്ചു. വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കേട് അങ്ങനെ പുളി എന്താ പറയുക മധുരമൊന്നും വരില്ല. അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ചു. അപ്പോൾ തന്നെ കറണ്ട് വന്നു കേട്ടോ. ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും കറണ്ട് വന്നു. ഞാനെങ്ങാനും ഇനി കറണ്ട് ഇനി 4-5 മണിക്കൂർ വരാതിരുന്നാലോ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചതാണ്. വെള്ളരിക്ക പിന്നെ വേഗം അങ്ങനെ നുറുക്കലൊക്കെ കഴിയുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അതിനെ വേറൊന്നും കഷ്ണമൊന്നും നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ തന്നെ ഇപ്പം തന്നെ അതൊക്കെ വേഗം നുറുക്കി ചക്കക്കുരു വെള്ളരിക്കയും കൂടിയിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ബാക്കിയുള്ള ചപ്പാത്തി ഇല്ലേ, അത് നേരത്തെ സൂര്യനുള്ളത് മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ഇപ്പോൾ പരത്തി <clears throat> വെച്ചിട്ടുണ്ട്. ഇനി കറിയിലേക്ക് തേങ്ങ അരച്ചിട്ടാണ് ചെയ്യുക. അത് തേങ്ങയിൽ ജീരകം ഉള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് അങ്ങോട്ട് അരയ്ക്കുമല്ലോ. ബാക്കിയുള്ള തേങ്ങ അപ്പോൾ തന്നെ അതങ്ങനെ ഫ്രീസറിലേക്ക് മാറ്റുകയാണ് കേട്ടോ. വെള്ളരിക്കയും ചക്കക്കുരുവുമുള്ള കറി പിന്നെ എല്ലാവർക്കും അറിയണ പ്രത്യേകതകളൊന്നുമില്ല. അതിൽ കുറച്ച് ചെമ്മീൻ പൊടി എന്താ പറയുക, ഉണക്ക ചെമ്മീൻ പൊടി ഇടുന്നുണ്ടെന്നേ ഉള്ളൂ. അത് പിന്നെ തേങ്ങയുടെ കൂടെ അങ്ങോട്ട് തേങ്ങ അരച്ച് കഴിഞ്ഞ ശേഷം അത് വറുത്ത് വെച്ചതില്ലേ, കഴുകി വറുത്ത് വെച്ചതാണ്. അപ്പോൾ അത് ഇട്ടിട്ടൊന്നങ്ങ് പൊടിച്ചെടുത്താൽ മതി. ആ തേങ്ങയുടെ ലാസ്റ്റ് തേങ്ങ അരയ്ക്കുമ്പോൾ അത് കൂടെ അങ്ങോട്ട് അരച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതൊക്കെ ഞാൻ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇനി അടിച്ചു വാരി കഴിഞ്ഞ് വന്നിട്ട് ഇനി ആ ബാക്കിയുള്ള പണിയെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് ഇതിപ്പോൾ അടിച്ചു വാരാൻ വന്നതാണ്. ഈ സൈഡിലധികം ബോഗൻവില്ലയുടെ പൂക്കളായിരിക്കും കേട്ടോ കരടായിട്ട് കിടക്കുന്നത്. അപ്പുറത്തെ സൈഡിലാണെങ്കിലാണ് നിറയെ ഉണങ്ങിയ ഇലകളുണ്ടായിരിക്കും. ആ അപ്പുറത്തെ സൈഡിൽ നിറച്ചുണ്ടായിരിക്കും. ഇപ്പോഴല്ലേ മഴ പെയ്യാൻ തുടങ്ങിയുള്ളൂ. ഇതുവരെ ഭയങ്കര കനത്ത വെയിലല്ലായിരുന്നോ? അപ്പോൾ അത് കാരണം അവിടെ നിന്നിരുന്ന ചെടികളൊക്കെ ഉണങ്ങിപ്പോയി. ഞങ്ങൾ കലാത്തിയും പിന്നെ വേറൊരു എന്താ അതിൻ്റെ പേര് ഇപ്പം അങ്ങോട്ട് പറയാൻ കിട്ടുന്നില്ല. അതെല്ലാം അത് പക്ഷേ അധികം വെയിലുള്ള സ്ഥലത്ത് വെച്ചുകൂടാന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അത് നല്ല രസത്തിൽ വന്നിരുന്നേ, പക്ഷേ അത് നല്ല വെയിൽ തട്ടിയപ്പോൾ അതൊക്കെ കരിഞ്ഞു പോയി. എന്നിട്ട് തന്നെ ലാസ്റ്റായപ്പോൾ അവിടെ നിന്നൊക്കെ പറിച്ചെടുത്തിട്ട് ബാക്ക് സൈഡിൽ കൊണ്ടുവച്ചു. അവിടെ കുറച്ച് തണലുള്ള സ്ഥലമാണ്. പക്ഷേ ഇനി അത് നന്നാകുമോന്ന് അറിയില്ല. ഇനി വേറെ ഏതെങ്കിലും ചെടികൾ ഇപ്പുറത്ത് ഈ ബോഗൻവില്ലൊക്കെ നിൽക്കണതിൻ്റെ അപ്പുറത്ത് വെച്ച് പിടിപ്പിക്കണം ഇനിയിപ്പോൾ. അങ്ങനെ മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അടുക്കളയിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഞാൻ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ബാക്കിയുള്ളത്, അതൊക്കെ ഇനിയിപ്പോൾ ഉണ്ടാക്കണം. പിന്നെ കറിക്കുള്ളത് തേങ്ങയൊക്കെ നരച്ച് ചേർക്കാനുണ്ട്. പിന്നെ ചായ വെപ്പ് അങ്ങനത്തെ ഉള്ള പണികളൊക്കെ ഉണ്ട്. പിന്നെ ചോറ് ഞാൻ ഹോട്ട് ബോക്സിനകത്ത് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ, അത് പിന്നെ ഇപ്പം തന്നെ വാർക്കാറായിട്ടില്ല. പിന്നെ നമ്മളെപ്പോഴും ഗ്രോസറിയും പച്ചക്കറിയും അങ്ങനത്തെയൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരാഴ്ചക്കുള്ളത് ഒന്നിങ്ങനെ മനസ്സിൽ കണക്ക് കൂട്ടിയാൽ മതി. എന്തൊക്കെ ഉണ്ടാക്കാം നമ്മൾ ഉച്ചയ്ക്കുള്ള കറികളായാലും രാവിലത്തെ കറികളൊക്കെ ഏകദേശം എന്താണ് എന്നുള്ളതൊരു മനസ്സിലൊരു ധാരണ വെച്ചിട്ടല്ലേ നമ്മൾ പർച്ചേസ് ചെയ്യുക സാധനങ്ങളൊക്കെ. പച്ചക്കറികളൊക്കെ പ്രത്യേകിച്ച്, മറ്റ് പയറുവർഗ്ഗം പരിപ്പ് അങ്ങനത്തെ സാധനങ്ങളാണെങ്കിൽ നമ്മൾ അതിനേക്കാളും അധികം വാങ്ങിക്കും. ചിലപ്പോൾ ആ ആഴ്ചക്കുള്ളതൊന്നും ആവില്ല വാങ്ങിക്കുക, ചിലപ്പോൾ അതിനേക്കാളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ പച്ചക്കറികൾ എന്തായാലും നമ്മൾ ഒരാഴ്ചക്കുള്ള നമ്മൾ ഏകദേശം നമുക്ക് എന്തൊക്കെയാണ് അന്നത്തെ കറികളൊക്കെ ഒരാഴ്ചക്കുള്ള കറികൾ ഏകദേശ ധാരണ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുമല്ലോ. സാമ്പാർ, പിന്നെ മോരുകറി, ഇവിടെയൊക്കെയാണെങ്കിൽ സാമ്പാറും മോരുകറിയാണ് അധികം ഓടുക. പിന്നെ മുരിങ്ങക്കായ അല്ലെങ്കിൽ വെണ്ടയ്ക്ക അങ്ങനത്തെ കറികൾ, അതിൻ്റെ ഇടയിൽ മീൻ കറികൾ എന്തെങ്കിലും ഉണ്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ പച്ചക്കറി വാങ്ങിക്കണം. രാവിലെ ഓഫീസിൽ പോകാനുള്ളവരൊക്കെ ആണെങ്കിൽ അപ്പോൾ തലേന്ന് തന്നെ ഏകദേശം സാധനങ്ങളൊക്കെ നമ്മൾ ഇതേപോലെ ഇങ്ങനെ പണികൾ ഇങ്ങനെ ഒരുമാതിരി നിന്ന് ചെയ്യേണ്ട പണികളൊക്കെ കഷ്ണം നുറുക്കൽ അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ തലേന്ന് തന്നെ നമ്മളൊക്കെ സെറ്റാക്കി വെക്കും. പിന്നെ 2 ദിവസത്തിനുള്ള, അതായത് കറികളൊക്കെ വെക്കുമ്പോൾ ഇന്നേക്കും നാളേക്കും ഉള്ളതായിട്ടാണ് ഞാൻ വെക്കുക എപ്പോഴും. അതേപോലെ ഉപ്പേരി വെക്കുമ്പോഴും അങ്ങനെ തന്നെ 2 ദിവസം ഇന്നേക്കും നാളേക്കുള്ളതും. അത് ചിലപ്പോൾ ഉപ്പേരിയും കറിയും ഒരു ദിവസം തന്നെ വെക്കണമെന്നില്ല. ഇന്നിപ്പോൾ കറി വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പണിയും കൂടി ഒരുമിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചിലപ്പോൾ പിറ്റേന്നൊക്കെ ആയിരിക്കും ഞാൻ ഉപ്പേരി വെക്കുന്നത്. ചിലപ്പോൾ പക്ഷേ അങ്ങനെയൊന്നും ആയിരിക്കില്ല കേട്ടോ. ചിലപ്പോൾ ഉപ്പേരിയൊക്കെ പെട്ടെന്ന് തീർന്നിട്ടുണ്ടെങ്കിൽ രണ്ടും ഒരു ദിവസം തന്നെ വെക്കും. എങ്ങനെയായാലും <clears throat> 2 ദിവസത്തെ കണക്കാക്കിയിട്ടാണ് ഞാൻ വെക്കുക കറികളായാലൊക്കെ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ഇപ്പോൾ <clears throat> നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ പുട്ട്, പിന്നെ ദോശ, ഇഡ്ഡലി, വെള്ളപ്പം, പിന്നെ ഉപ്മാവ്, ചപ്പാത്തി, പൂരി അങ്ങനത്തെയൊക്കെ. പൂരിയൊക്കെ ആണെങ്കിൽ ഞാൻ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയേ ഉണ്ടാക്കുള്ളൂ. അത് മൈദയിൽ വേണമെന്നുള്ള, ഇവിടെ എല്ലാവർക്കും മൈദയിലാണ് ഇഷ്ടം. പിന്നെ അങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നതൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എപ്പോഴും അത് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെയാണ് പൂരി ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കും, പക്ഷേ അത് അത്ര ഇഷ്ടമല്ല. ആ ടേസ്റ്റിനേക്കാളും ഇഷ്ടം മൈദ കൊണ്ട് ഉണ്ടാക്കുന്ന പൂരിയാണ്. അപ്പോൾ അത് കാരണം അങ്ങനെ ചെയ്യും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഏറ്റവും എളുപ്പമുള്ളതാണ് നമ്മളിവിടെയുള്ള ഒഴിച്ചു ദോശ, നീർദോശ. പൊതുവേ പറയുന്നതാണ് നീർദോശ. ഞാൻ മാത്രമേ പറയുള്ളൂ തോന്നുന്നുണ്ട് ഒഴിച്ചു ദോശ എന്നുള്ളത്. അത് പിന്നെ എളുപ്പമല്ലേ, അതുണ്ടാക്കാം. പിന്നെ കറികളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ദോശ, ഇഡ്ഡലിയും ദോശയും ഒക്കെ ആണെങ്കിൽ സാമ്പാർ അതിനനുസരിച്ച് വെക്കുന്നു. ഇതേപോലെ ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ കടലക്കറി, ചെറുപയർ, അങ്ങനെയുള്ള മുട്ടക്കറി അങ്ങനെയുള്ളത് അതൊക്കെ ഞാൻ 2 ദിവസത്തിനുള്ളത് വയ്ക്കും. അപ്പോൾ ഇന്നിപ്പോൾ കടലക്കറി വെച്ചിട്ടുണ്ടെങ്കിൽ നാളേക്ക് കൂടി ഞാനത് കണക്കാക്കിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പുട്ടാണ് ഉണ്ടാക്കണതെന്ന് പറഞ്ഞില്ലേ, അതുപോലെ മുട്ടക്കറിയൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ പിറ്റേന്നേക്ക് നൂൽപുട്ട്, അതായത് ഇടിയപ്പം ഉണ്ടാക്കാൻ ഞാനൊരു പ്ലാൻ അങ്ങനെ മനസ്സിൽ ഓർത്ത് വെക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് പിറ്റേന്നേക്കുള്ളതും അതങ്ങ് സെറ്റാവും. അങ്ങനെ ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. എന്നിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഇനി ഉപ്പേരി ഒന്ന് വറുത്തിടണം. ചക്ക ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അത് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലേന്ന്. ഇനി അത് ഉള്ളി ചതച്ചിട്ടാണ് വറുത്തിടുക. കടുക് പൊട്ടിച്ച് ഉള്ളി ചതച്ചിട്ടുള്ളതൊന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ട്, ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ചക്ക വേവിക്കുന്നത് എങ്ങനെ, ചക്കുപ്പേരി വയ്ക്കുമ്പോൾ അതിന് എങ്ങനെയാണെന്നറിയോ, നമ്മൾ ചക്ക വറക്കില്ലേ, അപ്പം നീളത്തിലരിയില്ലേ, അതുപോലെയാണ് കേട്ടോ ഇവിടെ ചക്കപ്പേരി വെക്കുക. അമ്മ വെക്കുന്ന രീതി അങ്ങനെയാണ്. അതായത് ഈ നാട്ടിലെല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയണില്ല കേട്ടോ, ചിലപ്പോൾ അങ്ങനെയൊന്നും ആവില്ല വെക്കുന്നത്. അമ്മ വെക്കുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ നീളത്തിൽ ചക്ക വറവിന് എടുക്കില്ലേ അതുപോലെ ഇങ്ങനെ ആക്കും. അപ്പോൾ ഞാൻ ചക്ക വറുത്തിടുന്നതിൻ്റെ മുന്നേ ഇപ്പോൾ കറി ഞാൻ അങ്ങനെ ആക്കി വെച്ചിട്ട് വറുത്തിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിച്ചങ്ങ് വറുത്തിടാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ പെൻഡിങ്ങിൽ വെച്ചതായിരുന്നു. ഇനിയിപ്പോൾ ആദ്യം ഞാൻ കറി വറുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയും വേപ്പിലയും പിന്നെ വറ്റൽമുളകൊക്കെ പൊട്ടിച്ചിട്ട് അതങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നാൽ പിന്നെ ആ ചീനച്ചട്ടിയിൽ തന്നെ മതിയല്ലോ നമ്മൾ ചക്ക വറുത്തിടുന്നത്. ചക്ക വറുത്തിടുമ്പോൾ അതിൽ മുളക് പൊടിയല്ല ഞാൻ ഇട്ട് കൊടുക്കാറ്. ഉള്ളിയൊക്കെ മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, അത് ഞാനിങ്ങനെ വറ്റൽമുളക് ഇങ്ങനെ ക്രഷ് ചെയ്ത് വെച്ച് വേറെ തന്നെ ബോട്ടിലാക്കി വെച്ചിരിക്കുകയാണ്. അതാണ് ഇട്ട് കൊടുക്കാറ് കേട്ടോ. അതാണ് അതിലേക്ക് കുറച്ചുകൂടിയും ടേസ്റ്റ്. അപ്പോൾ അങ്ങനെ അതിങ്ങനെ ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ചക്ക വേവിച്ച് അതിലേക്ക് കൊട്ടിക്കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പം നല്ല ടേസ്റ്റാണ്. ഈ പണികളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് തീരാനേ അങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ പണികളിങ്ങനെ ചെയ്യണം. ഒരു പണി കഴിഞ്ഞിട്ട് അടുത്ത പണിന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. നമ്മൾ കുക്ക് ചെയ്യുന്നതൊക്കെ ഇല്ലേ, ബർണറിൽ എല്ലാം 4 ബർണർ ഉണ്ടെങ്കിലും മിക്കതിലും ചെയ്യാൻ പറ്റുന്നിടത്തോളമൊക്കെ അതിലിങ്ങനെ വെക്കണം. അതിനനുസരിച്ച് നമ്മളിങ്ങനെ പണികൾ അതിനനുസരിച്ച് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പണികളൊക്കെ അങ്ങോട്ട് തീരും. അതേപോലെ ഇത് ഇങ്ങനെ ഉള്ളി നന്നാക്കി വെക്കൽ അങ്ങനത്തൊക്കെ ഒരു മാതിരി പണികളുണ്ടല്ലോ, അതൊക്കെ നമ്മൾ അതിനായിട്ടൊരു സമയം രാവിലെ അതിങ്ങനെ ഒരുമാതിരി പോസ്റ്റാവുന്ന പണികളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഉള്ളി വെളുത്തുള്ളിയൊക്കെ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കുമ്പോൾ കുറച്ചധികം നന്നാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അതേപോലെ തേങ്ങ വറുത്തത് സൂക്ഷിച്ച് വെക്കുക. പിന്നെ കഷ്ണങ്ങൾ നുറുക്കാൻ പറ്റുന്നത് എല്ലാം അങ്ങനെ നുറുക്കണമെന്നൊന്നുമില്ല, നമുക്കിങ്ങനെ ബുദ്ധിമുട്ടുള്ള പണികളൊക്കെ ഉണ്ടാവില്ലേ നുറുക്കലൊക്കെ എന്തെങ്കിലുമൊക്കെ. ഇപ്പോൾ അതേപോലെ ചക്കക്കുരു നന്നാക്കൽ അങ്ങനെയൊക്കെ അല്ലാണ്ട് ഇപ്പോൾ വേഗം നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ക്യാബേജൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അതൊക്കെ പെട്ടെന്ന് ചോപ്പറിലിട്ടാൽ അതങ്ങ് പെട്ടെന്ന് തീരും. അതേപോലെ എന്താ പറയുക, ബീറ്റ്റൂട്ട് അങ്ങനത്തൊക്കെ. എന്നാലും നമുക്കിപ്പോൾ ജോലിക്ക് പോണ സമയമൊക്കെ ആണെങ്കിൽ, ഞാനൊക്കെ ജോലിക്ക് പോയിരുന്ന സമയത്ത് കുറേയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കും കേട്ടോ. ഉപ്പേരിക്കുള്ളത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തലേന്ന് തന്നെ ആക്കി വെക്കും, ഇങ്ങനെ നുറുക്കിയൊക്കെ വെക്കണതൊക്കെ ചെയ്ത് വെക്കും. പിന്നെ അതേപോലെ ഉള്ളി വെളുത്തുള്ളി ഇതൊക്കെ റെഡിയാക്കി വെക്കും. പിന്നെ ചപ്പാത്തി മാവ് ചിലപ്പോൾ കുഴച്ച് വെക്കും. പിന്നെ നമ്മൾ ഇഡ്ഡലി മാവ്, ദോശമാവ്, അതേപോലെ വെള്ളപ്പത്തിൻ്റെ മാവ് ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്. പിന്നെ അധികം രാവിലെ എണീക്കുമ്പോൾ എന്തുണ്ടാക്കണം എന്നുള്ളതിനെ പറ്റിയിട്ട് വേറെ അധികം പണികളൊന്നുമില്ല. ഇതൊക്കെ തന്നെ, ഇത് പിന്നെ രാത്രിക്കും ഇത് തന്നെ അങ്ങോട്ട് യൂസ് ചെയ്യും. ഈ വെള്ളപ്പത്തിൻ്റെ മാവും ഇതൊക്കെ ഉണ്ടെങ്കിൽ, ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ അത് സുഖമാണ്. വൈകുന്നേരം ചിലപ്പോൾ അത് തന്നെ ഉണ്ടാക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് പിന്നെ ചോറ് വെപ്പൊക്കെ അതിനനുസരിച്ചിട്ടാണ്. മറ്റേത് രണ്ട് നേരത്തിനുള്ള ചോറ് വയ്ക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ദിവസങ്ങൾ ഒരു നേരത്തിനുള്ള ചോറേ വെക്കുള്ളൂ. പിന്നെ പെട്ടെന്ന് പണി ഒരാളാണ് പച്ചക്കറികളൊക്കെ നന്നായിട്ട് കഴുകി ഡ്രൈ ആയതിന് ശേഷം സൂക്ഷിച്ച് വെക്കുക ഫ്രിഡ്ജിൽ. പിന്നെ ഇങ്ങനെ ആ സമയത്ത് കുക്ക് ചെയ്യുന്ന സമയത്ത് ഓരോന്നെടുത്തിട്ട് ഇപ്പോൾ തക്കാളി എടുത്തിട്ട് <clears throat> കഴുകുക, പച്ചമുളക് എടുത്ത് കഴുകുക, അതേപോലെ വേപ്പില ആ സമയത്തെടുത്ത് കഴുകുക. അതൊക്കെ നമ്മളങ്ങനെ കുക്ക് ചെയ്യാൻ ആ സ്പീഡ് ഇങ്ങനെ കുറയ്ക്കും. അതൊക്കെ ഇങ്ങനെ കഴുകിയിട്ടൊക്കെ വേണ്ടേ ഓരോന്നോരോന്നെടുത്തിട്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കഴുകി അത് ഡ്രൈ ആയതിന് ശേഷം കേട്ടോ, അത് നനവോടക്കനെ വെച്ചൊക്കെ ചീഞ്ഞ് പോകും കേട്ടോ. ഡ്രൈ ആയതിന് ശേഷം ഇങ്ങനെ ടിഷ്യൂ ഒക്കെ വെച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് പണികൾക്ക് നല്ല ഈസിയാണ്. നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കണം. ഇപ്പോൾ വേപ്പിലൊക്കെ ആണെങ്കിൽ പിന്നെ കഴുകാൻ നിൽക്കണ്ടല്ലോ, വേഗം എടുത്തിട്ട് വറവിലിടാനും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് ചെയ്യും. അതേപോലെ തക്കാളി പച്ചമുളകൊക്കെ ആണെങ്കിൽ എല്ലാം ഇങ്ങനത്തെ പച്ചക്കറികളൊക്കെ കഴുകി വെക്കുക. അത് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഇങ്ങനെ കഴുകി വെക്കുമ്പോൾ. ഈ ബാസ്ക്കറ്റിൽ ഞാൻ ബ്രെഡാണ് ഇപ്പോൾ ഇട്ട് വെക്കുക. ബ്രെഡ്, ബിസ്ക്കറ്റ്, സൂര്യൻ്റെ ബ്രെഡ്, ബിസ്ക്കറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഇതൊരു ഇൻവിറ്റേഷൻ കാർഡ് ഇരിക്കുന്നു. ഞാനിപ്പോൾ നോക്കിയപ്പോഴാണ് അത് കല്യാണമൊക്കെ കഴിഞ്ഞിരിക്കുന്നു അത്. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെയൊക്കെ ഒന്ന് അത് കുറച്ച് ദിവസമായിട്ട് അതിൽ കിടക്കായിരുന്നു തോന്നുന്നുണ്ട്, ഏറ്റവും അടിയിൽ പോയത്. പിന്നെ എൻ്റെ നെയിൽ പോളിഷ് ഇപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ. അത് നെയിൽ പോളിഷ് ഞാനിപ്പോൾ കിച്ചണിലും അവിടെ എവിടെയൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. എവിടെ വെച്ചിട്ടായാലും ഞാൻ നെയിൽ പോളിഷ് ഇട്ടും കൊണ്ടാണ്. എവിടുന്നാ ഇടുകയെന്ന് തന്നെ പറയാൻ പറ്റില്ല. എൻ്റെ ബാഗിലും ഉണ്ടായിരിക്കും നെയിൽ പോളിഷും നെയിൽ കട്ടറൊക്കെ കേട്ടോ. അതിൻ്റെയൊക്കെ കഥയൊക്കെ കുറേ ഉണ്ട് അതിനെ പറ്റിയിട്ടുള്ള, അതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. പിന്നുള്ളതാണ് ക്ലീനിങ്. നമ്മളിങ്ങനെ പണി ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ക്ലീൻ ചെയ്തുകൊണ്ട് ഇരിക്കുക. kitchen സ്ലാബൊക്കെ നമ്മൾ അറിയാണ്ട് തന്നെ അതിങ്ങനെ ചെയ്യണം. അതങ്ങോട്ട് ശീലമാവുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്ത് ചെയ്ത് അങ്ങോട്ട് ശീലമാവുന്ന കാര്യമാണ്. പണി ചെയ്യുക അല്ലെങ്കിൽ ഇവിടെ ക്ലീൻ ആക്കുകയാണ് ഞാൻ തന്നെ തോന്നില്ല, നമ്മളതിങ്ങനെ ഓട്ടോമാറ്റിക്കാണ് അതെല്ലാം. അത് ഇപ്പം ഇതിൽ ചിലപ്പോൾ കാണുന്നുണ്ടായിരിക്കും ഞാനിങ്ങനെ ചെയ്യണം, ഞാൻ പോലും അറിയുന്നില്ല ഞാനവിടെ ക്ലീൻ ആക്കുകയാണെന്നുള്ളത്. അതേപോലെ കടുകും കാര്യങ്ങളൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് ഞാനങ്ങനെ അടച്ചു വെക്കും. അപ്പോൾ അതിങ്ങനെ തെറിക്കില്ലല്ലോ. മറ്റേത് ഈ കടുകും വെളിച്ചെണ്ണയൊക്കെ ഒരുപാട് ഇങ്ങനെ തെറിച്ച് അവിടെയൊക്കെ വൃത്തികേടായിരിക്കും. അപ്പോൾ അതൊന്നും ഇല്ലാതെ എനിക്കങ്ങനെ അടച്ചു വെച്ചിട്ടാണ് ചെയ്യുക വറവിൻ്റെ ഒക്കെ സാധനങ്ങളൊക്കെ. അതേപോലെ ഈ ക്ലീനിങ്ങിനായിട്ട് എനിക്ക് പ്രത്യേകിച്ചൊരു ദിവസമൊന്നുമില്ല കേട്ടോ.
ഞാൻ എപ്പോഴാണ് ക്ലീൻ ചെയ്യണത്, ചിലപ്പോൾ ഇങ്ങനെ ജനലിങ്ങനെ തുറക്കണ സമയത്ത്, ഇപ്പം ഞാൻ ഇതാ ജനലൊക്കെ ഇങ്ങനെ തുടയ്ക്കുന്നുണ്ട്. ഇതിപ്പോൾ എല്ലാ ദിവസവും ഞാൻ ചെയ്യുന്ന കാര്യമൊന്നുമല്ല ജനൽ തുടയ്ക്കൽ. ചിലപ്പോൾ ഞാനിങ്ങനെ ജനലൊക്കെ അടയ്ക്കുക തുറക്കുകയൊക്കെ ചെയ്യണല്ലേ, ആ സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്നിങ്ങനെ കാണുമല്ലോ. ഇവിടെയൊക്കെ എപ്പോഴും നമ്മൾ എട്ടുകാലി വല ചിലപ്പോൾ അപ്പം തന്നെ തട്ടിപ്പോയതായിരിക്കും, അപ്പം തന്നെ അവർ വീണ്ടും വല കെട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാനതങ്ങനെ ഇങ്ങോട്ട് തുടയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കും. അപ്പോൾ അതിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് അങ്ങോട്ട് തുടയ്ക്കും. അതുപോലെ തന്നെ ഈ പ്ലാന്റ്സ്, ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഇരിക്കുന്നുണ്ടല്ലോ, അതും അതുപോലെ തന്നെ ഞാൻ ചിലപ്പോൾ കുക്ക് ചെയ്യുന്ന സമയത്തായിരിക്കും അതിൽ ചിലപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ലീഫൊക്കെ ഒന്ന് വൃത്തിയാക്കുക, ഉണങ്ങിയ ഇലകളൊക്കെ ഒന്ന് മാറ്റുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് ആ ടൈമിൽ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെയാണ്, അടുക്കളയിൽ നിൽക്കുന്ന സമയത്തും അങ്ങനെ എപ്പോഴൊക്കെയാണോ ചെയ്യണത് അങ്ങനെ കറക്റ്റ് ടൈമൊന്നുമില്ല, ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ kitchen സ്ലാബും ഇതൊക്കെ ഞാൻ അത് പിന്നെ ഡെയിലി എപ്പോഴും അത് എപ്പോഴൊക്കെ തുടയ്ക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അപ്പോഴൊക്കെ തുടയ്ക്കും കേട്ടോ. അത് ഒരു നേരം രണ്ട് നേരം ഒന്നും ആവില്ല. പാത്രം കഴുകുമ്പോൾ അവിടെ ഫുള്ള് തുടയ്ക്കും. അത് കഴിഞ്ഞിട്ട് ഓരോ സമയത്ത് അത് എത്ര നേരം തുടയ്ക്കണ്ടെന്ന് എനിക്കറിയില്ല. കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ തുടയ്ക്കുന്നുണ്ട്. ഇങ്ങനെ നടന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ എനിക്ക് ചെറിയ വീട് മതി എന്ന് പറഞ്ഞത്. ചെറിയ kitchen, ചെറിയ വീട്, അങ്ങനെ എൻ്റെ കണ്ണെത്തണം കയ്യെത്തണം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ. എന്നാലിപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്, വലിയ വീടൊക്കെ കാണുമ്പോഴേ ഞാനിങ്ങനെ വിചാരിക്കും, അസൂയ കൊണ്ടും ഒന്നും പറയണതല്ല കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ് ഈ വലിയ വീടും കാര്യങ്ങളൊക്കെ വയ്ക്കുന്നത്. അസൂയ കൊണ്ട് പറയാനൊന്നും ഇനിയിപ്പോൾ ആരും കമൻറ്റ് മനസ്സിലൊന്നും വിചാരിക്കണ്ട. അല്ല, ഞാൻ വിചാരിക്കുക എന്താണെന്നറിയോ, അയ്യോ അവിടെ ആരും സഹായത്തിനൊന്നും ഇല്ലെങ്കിൽ എന്തോരം പണിയുണ്ട് ആ വീട്ടിൽ, എന്തോരം ക്ലീനാക്കാണ്ടാവും. വലിയ വീട് കാണുമ്പോൾ ആദ്യം എൻ്റെ മനസ്സിലതാ വരിക. ഇപ്പം തന്നെ ഇത് ഈ വീടിന് തന്നെ 1530, 33, 32 ആ ഒരു സ്ക്വയർ ഫീറ്റാണുള്ളത്. എന്നിട്ട് തന്നെ എനിക്ക് എന്തോരം തുടയ്ക്കാനുള്ള പോലെയാണ് തോന്നുന്നതെന്നറിയോ. ഇപ്പോൾ എൻ്റെ രാവിലത്തെയും ഉച്ചത്തെയും എല്ലാ പണികളും ഈ നേരത്തെ തന്നെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ 9 മണിക്ക് ഏട്ടൻ പോകുമ്പോഴേക്കും ചോറും കാര്യങ്ങളൊക്കെ പാത്രത്തിലാക്കി കൊടുത്തയച്ചില്ലേ. പിന്നെ ഇനിയിപ്പോൾ ഒന്നും പണികളൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ക്ലീൻ ചെയ്യലും ഇതൊക്കെ ആയിട്ട് ഇന്നിപ്പോൾ ക്ലീൻ ചെയ്യലും അധികം ഇല്ല. ഇന്നലെ അടിച്ചു വാരി തുടച്ചിട്ട സ്ഥലമാണ്. അപ്പോൾ എന്നും ഞാൻ തുടയ്ക്കലില്ല, എന്നും അടിച്ചു വാരുള്ളൂ. നമ്മളിങ്ങനെ എന്നും അടിച്ചു വാരലും തുടയ്ക്കലും അങ്ങനെ തന്നെ ആയാൽ പിന്നെ അതിനല്ലേ. അല്ല, അങ്ങനെ ചെയ്യണവരുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യണവരെ ഇനിയിപ്പം നിരുത്സാഹപ്പെടുത്തുക ഒന്നുമല്ല, അങ്ങനെ ചെയ്യാൻ കഴിവുള്ളവരൊക്കെ അങ്ങനെ ചെയ്യട്ടെ. പക്ഷേ ഞാൻ ചെയ്യുന്നത് ഡെയിലി അടിച്ചു വാരുള്ളൂ, ആൾട്ടർനേറ്റീവ് ഡേയ്സാണ് തുടയ്ക്കലുള്ളൂ. പിന്നെ നമ്മൾ വൃത്തിയാക്കുക എന്നുള്ളതിലപ്പുറം വൃത്തികേടാക്കാതിരിക്കുക എന്നുള്ളത് കൂടിയുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു കിച്ചണിലൊക്കെയാണ് പെട്ടെന്ന് നമ്മളിപ്പോൾ അധികം പണിയെടുക്കുന്നത് കിച്ചണിലൊക്കെയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഈ പാത്രം കഴുകി കൊണ്ടുപോകുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കഴുകിയിട്ട് അങ്ങോട്ട് നടക്കുമ്പോഴൊക്കെ നിലത്തിങ്ങനെ നിറയെ വെള്ളമൊക്കെ വീഴുന്ന അതുണ്ട്. അങ്ങനെ വീഴാതിരിക്കണം, അങ്ങനെ ഒരു ശീലമാക്കണം. അത് നമ്മളിങ്ങനെ ആ നിലത്തൊക്കെ നിറച്ച് വെള്ളമായിട്ട് അത് കൂടെ നടന്നിട്ടുണ്ടെങ്കിൽ ആകെ കച്ചറയാവും. ഇപ്പോൾ സൂര്യനൊക്കെ ഒരു പാത്രമൊക്കെ കഴുകി ചിലപ്പോൾ അവിടെ നിന്നിട്ട് കുടയും. ഞാനിപ്പോൾ ഇങ്ങനെ വഴക്ക് പറയും, അങ്ങനെ ചെയ്യല്ലേ, ഇങ്ങനെ കൈ അവിടെ തന്നെ കുടയല്ലേ, നിലത്ത് കുടയരുത്, കൈ ഇങ്ങനെ കയ്യിലത്തെ വെള്ളമൊന്നും വീഴല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, അതായത് അത് എന്തായാലും നമ്മൾ വാഷ് ബേസിനിൽ നിന്നൊക്കെ കൈ കഴുകിയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ പിന്നെ നമ്മൾ നടക്കുകയല്ലേ, അപ്പോൾ ആ ചളി കാലിൻ്റെ അടിയിലുള്ള എന്തെങ്കിലും ഒരു പൊടിയും കാര്യങ്ങളൊക്കെ അപ്പോൾ പിന്നെ അവിടെ പിടിച്ചു, കാലിന് മുകളിൽ വെള്ളമായി, അതപ്പോൾ ഒരു വൃത്തികേടാണ്. അപ്പോൾ അങ്ങനെ വൃത്തികേടാവാതിരിക്കാൻ അങ്ങനെയുള്ളൊരു പണികളുണ്ടല്ലോ, അങ്ങനെ രീതിയിൽ ശീലിക്കുക. അതേപോലെ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിട്ട് നിലത്തേക്ക് ഇടാതിരിക്കുക. അതപ്പോഴേ തന്നെ ഒന്നുകിൽ കയ്യിലാക്കിയിട്ട് അല്ലെങ്കിൽ ആ കൗണ്ടർ ടോപ്പ് തുടയ്ക്കുന്നത് എന്താണോ അതിലങ്ങോട്ട് വാരിയിട്ട് കൊണ്ടുപോയി കളയുക. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വൃത്തികേടാവില്ല. അത് നമ്മൾ എല്ലായിടത്തും അതേപോലെ അങ്ങോട്ട് നോക്കണം, നമ്മൾ വൃത്തികേടാവാതെ അങ്ങനെ. അതേപോലെ നമ്മളുടെ മുടികളൊക്കെ ചിലപ്പോൾ നിലത്ത് വീഴും. ഞാൻ അങ്ങനെ നടക്കുമ്പോഴേ നമ്മളുടെ മുടിയൊക്കെ കാണുമ്പോൾ എപ്പോഴും നമ്മളുടെ മുടികളൊക്കെ വീഴുമല്ലോ, എന്തായാലും വീഴും. അപ്പം തന്നെ ഇങ്ങനെ പെറുക്കിയെടുത്തും കൊണ്ടാണ്. അപ്പം ഇങ്ങനെ അത് നിലത്തിങ്ങനെ കിടക്കുമ്പോഴാണ് അത് കരട് കിടക്കണ പോലെയൊക്കെ ആയിട്ട്. അപ്പോൾ അതാണ് ഞാൻ ഡെയിലി തുടയ്ക്കാത്തത് എന്ന് പറയുന്നത്. ഞാൻ ഡെയിലി തുടച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ കരടൊന്നും അങ്ങനെയൊന്നും കാണില്ല. പിന്നെ എന്നും അടിച്ചു വാരുണ്ടല്ലോ. ഇനിയിപ്പോൾ ഇന്ന് ഞാൻ തുടയ്ക്കുന്നില്ല പറഞ്ഞില്ല, ഇനി നാളെ കുറച്ചുകൂടി അധികം ക്ലീനിങ് ഉണ്ടായിരിക്കെ. നാളെ എനിക്ക് അധികം കുക്കിംഗ് ഒന്നുമില്ല. ഇപ്പോൾ എല്ലാം റെഡി എന്ന് പറഞ്ഞില്ലേ, കറികൾ രണ്ട്, രാവിലത്തേക്കുള്ളതും കറി റെഡി, ഉച്ചയ്ക്കുള്ള കറിയും റെഡി. ഇനിയിപ്പോൾ മീനൊക്കെ എന്തെങ്കിലും നാളേക്ക് നോക്കിയാൽ മതി. നാളെയാണ് മീനൊക്കെ ഇനിയിപ്പോൾ വാങ്ങിക്കുക, അധികം പണിയൊന്നുമില്ലല്ലോ. അതിലേക്ക് അരയ്ക്കാനുള്ള അരപ്പൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഫ്രീസറിൽ. അത് എപ്പോഴും എൻ്റെ റെഡി ആയിരിക്കും കേട്ടോ. ചിക്കനിലേക്കും മീനിലേക്കുള്ള അരപ്പ് എപ്പോഴും റെഡി ആയിട്ടുണ്ടായിരിക്കും. അതൊക്കെ ഒരുക്കൂട്ടാനാണ് നമുക്ക് അധികം നേരം വേണ്ടത്. അപ്പോൾ അതിങ്ങനെ ഫ്രീസറിൽ റെഡിയാക്കി വെക്കും. അപ്പോൾ ഇനിയിപ്പോൾ നാളെയാണ് ക്ലീനിങ് അധികം ഉണ്ടാവുക, മൊത്തത്തിലുള്ള ക്ലീനിങ്. അത് നമുക്ക് സൗകര്യമുള്ളൊരു ദിവസം, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറി മറിഞ്ഞുകൊണ്ട് നമ്മൾ എന്താണോ കുക്കിങ്ങിൽ അധികം പണിയില്ലാത്ത ദിവസം വെച്ചാൽ അതിനനുസരിച്ചിട്ട് കുറച്ചധികം ക്ലീൻ ചെയ്യും. അങ്ങനെയൊക്കെ. ഇന്നിപ്പോൾ ചോറും കറിയും ഒരു ചക്കപ്പേരിയൊക്കെ ഉണ്ട്. ഇനി അതിലേക്ക് അച്ചാറുണ്ട്, പപ്പടം ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേണമെങ്കിൽ സൂര്യനൊരു മുട്ട ഉണ്ടാക്കി കൊടുക്കും. ഇപ്പോൾ ഇവിടെ മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്, ചാറുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ഇങ്ങോട്ട് ആ വർക്ക് ഏരിയയിലേക്ക്, അതാ ഞാൻ അവിടെ എൻ്റെ തലയിൽ ഇങ്ങനെ കെട്ടിയിരുന്ന തോർത്ത് അവിടെ കൊണ്ട് വിരിച്ചിട്ടത് വർക്ക് ഏരിയയിൽ വെച്ചിരിക്കുകയാണ്. അതവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റി വെച്ചാൽ മതി, സ്റ്റാൻഡ് അടക്കം കയറ്റി വെച്ചു. ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു മഴ പെയ്താൽ എവിടെ തുണികൾ ഇടുന്നു. അപ്പോൾ രാത്രി വാഷിംഗ് മെഷീനിലാണല്ലോ കഴുകൽ. അപ്പോൾ ചിലപ്പോൾ രാത്രി തന്നെ ആ വർക്ക് ഏരിയയിൽ അങ്ങ് വിരിച്ചിടും, ഇതേപോലെ സ്റ്റാൻഡ് വെച്ചിട്ട്. അല്ലെങ്കിൽ പുറത്താണ് സ്റ്റാൻഡ് ഇരിക്കണമെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് വർക്ക് ഏരിയയ്ക്ക് ഇങ്ങോട്ട് കയറ്റി വെക്കും. പിന്നെ മഴ കൊള്ളാതെ വിരിച്ചിടാൻ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ ഓട് ഇറക്കിയൊരു ഭാഗമുണ്ട് കേട്ടോ, അവിടെയും കൊണ്ട് വിരിച്ചിടാം. ഞാനും സൂര്യനും കൂടി ഒരു ആപ്പിൾ തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.